25 വർഷം മുന്നിൽ കണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ശബരിമലയിൽ നടപ്പിലാക്കുന്നതെന്ന് സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. 113-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ മൂന്നാം ദിവസം നടന്ന അയ്യപ്പ ഭക്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ഏറെ ശ്രദ്ധയാണ് നൽകുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തീർത്ഥാടനം ഏറെ സുഗമമാക്കാൻ സാധിച്ചു. ശബരിമലയോടനുബന്ധമായ സ്ഥലങ്ങൾ വനം വകുപ്പിന്റേതായതിനാൽ ചില പ്രതിസന്ധികളുണ്ടെന്നും എന്നാൽ മതാതീത തീർത്ഥാടന കേന്ദ്രമായ ശബരിമല തീർത്ഥാടനത്തിന് സർക്കാർ ഏറെ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും സജി ചെറിയാൻ പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാനാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച അയ്യപ്പദാസ് കുറ്റപ്പെടുത്തി. 2018-ന് മുൻപും ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ശബരിമലയിൽ ദിവസം 1 ലക്ഷം ഭക്തർ എത്തിയാൽ തിരക്ക് നിയന്ത്രണാതീതമാകുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എന്നാൽ ദിവസം 1.5 കോടി തീർത്ഥാടകരിലധികം എത്തിച്ചേരുന്ന മഹാകുംഭമേളയുടെ സംഘാടനം ദേവസ്വം അധികൃതർ കണ്ടുപഠിക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അയ്യപ്പദാസ് പറഞ്ഞു. ശബരിമല തീർത്ഥാടനത്തെ ദുരിതപൂർണമാക്കുന്ന അനാവശ്യ നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്ന് യോഗത്തിൽ സ്വാഗതം പറഞ്ഞ ഹിന്ദുമത മഹാമണ്ഡലം സെക്രട്ടറി രാജ്കുമാറും ആവശ്യപ്പെട്ടു. വിദേശ രാജ്യങ്ങളിൽ ഭാരതീയ സംസ്കാരത്തിന് ഏറെ സ്വീകാര്യത ലഭിക്കുമ്പോഴും ഇവിടെ ഭാരതീയ ഋഷ്യപാരമ്പര്യത്തെ അവഗണിക്കാനുള്ള പ്രവണത നിലനിൽക്കുന്നുണ്ടെന്നും അത്തരം പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നും ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കരി പറഞ്ഞു. ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വി.ജി. തമ്പി, തിരുവല്ല അമൃതാനന്ദമയി മഠത്തിലെ ഭവ്യാമൃത പ്രാണ, അയ്യപ്പ സേവാ സംഘം ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജി കൃഷ്ണകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.